അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ ഭാരമായ തൗഫീഖിനാൽ ഒട്ടനവധി വിഷയങ്ങൾ ഈ ഒരു ഓൺലൈൻ കാലഘട്ടത്തിൽ, ഈ ഒരു വെക്കേഷൻ കാലയളവിലെ ഓൺലൈൻ സി ആർ ഐയിലൂടെ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞു. നമ്മൾ പലപ്പോഴും നമ്മുടെയൊക്കെ ഒരു ചിന്ത എന്നുള്ളത് നമ്മളൊന്നും ഇപ്പോഴൊന്നും മരിക്കൂല എന്നുള്ളതാണ്. പിന്നെ ഈ സംസാരം കേൾക്കുന്നവരാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഞാനൊരു അടുത്ത സെക്കൻഡിൽ മരിക്കും എന്നുള്ളത്? അങ്ങനെ ചിന്തിച്ചവരാരൊക്കെ? വളരെ കുറവായിരിക്കും. എന്നാൽ നിങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിലും മറ്റു പല മരണവാർത്തകളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, പെട്ടെന്നാണ് മരണപ്പെട്ടു അല്ലേ, ചെറിയ പ്രായമായിരുന്നു, ചെറിയൊരു വയറുവേദന വന്നാണ്, ചെറിയൊരു നെഞ്ചുവേദന വന്നാണ്, ചെറിയൊരു കാലുവേദന വന്നാണ്, ചെറിയൊരു തലവേദന വന്നാൽ ഇന്ന രോഗമാണ്, ആൾ മരണപ്പെട്ടു, അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. എത്ര എത്ര വാർത്തകളും മറ്റുമൊക്കെ ഈ സംസാരം കേൾക്കുന്ന, എൻ്റെ ഈ ഒരു ക്ലാസ് കേൾക്കുന്നവർ കേട്ടിട്ടുണ്ടാവും, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം മരണം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, അതിനൊരു പ്രായമൊന്നുമില്ല കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണം ആസ്വദിക്കുന്നതാണെന്ന്, എല്ലാവരും മരിക്കും. ആ മരണത്തിന് നമുക്കൊരു സമയം അറിയോ? അറിയില്ല. നീ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ, നീ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ, നീ പതിനഞ്ചാമത്തെ വയസ്സിൽ പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ മരണം റഹ്മാനായ റബ്ബിൻ്റെ അടുത്ത് അത് കൃത്യമായി നിർണയിച്ചു വെച്ചിട്ടുണ്ട്. അത് എത്തിയാൽ അത് ആ സമയത്ത് തന്നെ നടക്കും മക്കളെ. പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു അധ്യാപനം നോക്കിയേ, ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഅഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. മരണം നിൻ്റെ അരികിലേക്ക് വന്നെത്തിയാൽ അല്ലേ, ഒരു നാഴിക നേരം പോലും വൈ അവർക്ക് വൈകിക്കാനാവുകയില്ല. ഒരു നാഴിക നേരം പോലും വൈകിക്കാൻ കഴിയില്ല. അത് ആ കൃത്യസമയത്ത് തന്നെ നടക്കും, അങ്ങോട്ടോ ഇങ്ങോട്ടോ അല്ലാതെ, മൈന്യൂട്ട് സെക്കൻഡുകൾ പോലും വ്യത്യാസമില്ലാതെ മലക്കുൽ മൗത്ത് നമ്മുടെ റൂഹ് പിടിച്ചു പോകും. അപ്പം ഈ മരണത്തോടു കൂടി എല്ലാം അവസാനിച്ചാൽ കുഴപ്പമുണ്ടായിരുന്നില്ല, നമുക്ക് തോന്നിയ പോലെ ജീവിക്കായിരുന്നു. പക്ഷെ മരണത്തോടു കൂടി എല്ലാം അവസാനിക്കണ്ടോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഖുർആൻ പറയണ കുൽ യതവഫാക്കും മലക്കുൽ മൗത്തില്ലദീ വുക്കില ബിക്കും സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ. നബിയെ പറഞ്ഞു കൊടുക്കണം, നിങ്ങളുടെ കാര്യത്തിൽ ഏൽപ്പിക്കപ്പെട്ട അല്ലേ മരണത്തിൻ്റെ മലക്ക്, മലക്കുൽ മൗത്ത് സമയമാവുമ്പോൾ നിങ്ങളെ മരിപ്പിക്കുന്നതാണ്. എന്നിട്ട് റഹ്മാനായ റബ്ബ് പറഞ്ഞത് എന്താ? സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ. അവൻ പിന്നീട് പിന്നീട് നിങ്ങളുടെ രക്ഷിതാവിങ്കിലേക്ക് നിങ്ങളെ മടക്കപ്പെടുന്നതാണെന്ന്. അപ്പം മരണത്തോടു കൂടി അവസാനിക്കുന്നില്ല. നമുക്ക് അടിച്ചു പൊളിച്ച് ഇപ്പത്തെ പലരും പറയണ പോലെ my body my choice my rules എന്നൊക്കെ പറയും, എനിക്ക് തോന്നിയ പോലെ ഞാൻ ജീവിക്കും, അങ്ങനെയൊക്കെ ജീവിക്കായിരുന്നു. കള്ളും കുടിച്ച് വ്യഭിചരിച്ച് കൊലയും നടത്തി ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ മരണത്തോടു കൂടി അവസാനിക്കുന്നില്ല. മരണത്തിന് ശേഷം പ്രിയപ്പെട്ടവരെ, നാല് കാലുള്ള മയ്യത്ത് കട്ടിലിൽ അഞ്ചോ ആറോ ആളുകൾ വഹിച്ച് കള്ളിച്ചെടികളാൽ നിബിഡമായ ഖബർസ്ഥാനിൽ കൊണ്ടുവച്ച മുതൽ നമ്മൾ റഹ്മാനായ റബ്ബിൻ്റെ സന്നിധിയിലേക്ക് മടക്കപ്പെട്ടിട്ടുണ്ട്.
അവിടെ മുതൽ തുടങ്ങുന്നു നമ്മുടെ കൃത്യമായിട്ടുള്ള വിചാരണയും മറ്റുമൊക്കെ. അള്ളാഹുവിൻ്റെ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒരാളെ ഖബറിലേക്ക് കൊണ്ടുവച്ചാൽ ഉരിള അലൈഹി മഖഅദഹു ബിൽ ഗദാതി വൽ അശി, പ്രഭാതത്തിലും പ്രദോഷത്തിലും അവരുടെ സങ്കേതം കാണിക്കപ്പെടുമെന്ന. നോക്കിയേ നിങ്ങൾ, ആ മയ്യത്ത് കട്ടിലിൽ കിടത്തിയാൽ ജീവിതത്തിൽ സുകൃതം ചെയ്യാത്ത, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അതൃപ്തികരമായ ജീവിതം ജീവിച്ചൊരു വ്യക്തിയാണെങ്കിൽ യാ വൈലഹ, എൻ്റെ നാശമേ എന്ന് പറഞ്ഞ് എന്നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞ് കരയും. നല്ലൊരു മയ്യത്താണെങ്കിലോ ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നെ ഒന്ന് പെട്ടെന്ന് കൊണ്ടുപോകണമെന്ന് പറയും. പ്രിയപ്പെട്ടവരെ, മരണമെന്നുള്ളത് അത് ഭീതിജനകമാണ്, അത് വേദനയുള്ളതാണ്. പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വഫാത്തിന്റെ സന്ദർഭങ്ങൾ ഹദീസുകളിലൂടെ ചരിത്രാധ്യാപനങ്ങളിലൂടെ കേട്ടവരും പഠിച്ചവരും മനസ്സിലാക്കിയവരുമാകും ഈ ക്ലാസ്സുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും പറഞ്ഞിട്ടുണ്ട്, മരണത്തിന് വല്ലാത്ത വേദന കേട്ടോ, മരണത്തിന് വല്ലാത്ത വേദനയാണ്. അപ്പോൾ വിശ്വാസിയുടെ മരണവും അവിശ്വാസിനിയുടെ മരണവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ കൃത്യമായി വ്യക്തമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. നോക്കിയേ നിങ്ങൾ, വിശ്വാസിയുടെ മരണം എങ്ങനെയാവും? മലക്കുകൾ കടന്നു വരുമെന്നുള്ളതാണ്. അല്ലദീന തതവഫ അല്ലദീന തതവഫാഹുമുൽ മലായികത്തു തയ്യിബീൻ, നല്ലവരായിട്ടുള്ള വ്യക്തികളോട് മലക്കുകൾ പറയും, യഖൂലൂന സലാമുൻ അലൈക്കും ദുഖുലുൽ ജന്നത ബിമാ കുൻതും തഅമലൂൻ. നിങ്ങൾ ജീവിതത്തിലെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ നല്ല ശ്രദ്ധ പുലർത്തിയല്ലോ, ഹറാമുകൾ കാണാതെ നിങ്ങൾ ജീവിച്ചല്ലോ, തിന്മകൾ ചെയ്യാതെ നിങ്ങൾ ജീവിതത്തെ ക്രമീകരിച്ചല്ലോ, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനമുണ്ട്, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചോ എന്ന് പറയുമെന്നാണ്. നല്ലൊരു വ്യക്തിയോട്, ജീവിതത്തിൽ സുകൃതം ചെയ്ത വ്യക്തിയോട് മലക്കുകൾ പറയും, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഈ സമാധാനമടഞ്ഞ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയ, ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയ, നിന്റെ രക്ഷിതാവിങ്കലേക്ക് തൃപ്തിപ്പെട്ടുകൊണ്ടും തൃപ്തി ലഭിച്ചുകൊണ്ടും നീ മടങ്ങിക്കൊള്ളുക. മലക്കുകൾ പറയും. ആലോചിച്ചൊക്കെ, നല്ലൊരു മയ്യത്താണെങ്കിൽ, ഇനി മോശപ്പെട്ട മയ്യത്താണെങ്കിൽ ജീവിതത്തിലെ നന്മകൾ ചെയ്യാതെ അള്ളാഹ്ക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് ജീവിച്ച വ്യക്തിയാണെങ്കിലോ അത് വല്ലാത്തൊരു മരണമാകും. പ്രിയപ്പെട്ടവരെ, മുശ്രിക്കീങ്ങളുടെ കാഫിരീങ്ങളുടെ മയ്യത്ത് പിടിക്കുന്ന രംഗം ഖുർആനിൽ കൃത്യമായി കാണാൻ കഴിയും. യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, അവരുടെ മുഖങ്ങളിലും പിൻവശങ്ങളിലും അടിച്ചുകൊണ്ട് മലക്കുകള് അവരെ മരിപ്പിക്കുന്ന സന്ദർഭം അത് വല്ലാത്തൊരവസ്ഥയാണ്.
എങ്ങനെയാണെന്നറിയോ? ഹദീസുകളിൽ കാണാൻ കഴിയും. ആ ഒരു മോശപ്പെട്ട ആത്മാവിൻ്റെ ആ റൂഹ് പിടിച്ചെടുക്കുന്ന രംഗം, നനഞ്ഞ പന്നിക്കെട്ടിൽ നിന്ന് കൊമ്പും കുളത്തുമൊക്കെയുള്ള ഇരുമ്പിൻ്റെ തണ്ടുകൾ വലിച്ചെടുക്കുമ്പോൾ എത്ര പ്രയാസമാണ്. ആ രൂപത്തിലാണ് അവരുടെ റൂഹ് പിടിച്ചെടുക്കുക എന്ന് അള്ളാഹുവിൻ്റെ റസൂലെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുമ്പോൾ പ്രിയപ്പെട്ടവരെ, സമാനമായ ആയത്തുകൾ, അധ്യാപനങ്ങൾ നമുക്കൊക്കെ കാണാൻ കഴിയും. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, അക്സിറൂ, നിങ്ങൾ ധാരാളം ഓർക്കണം കേട്ടോ. എന്താണ് ഓർക്കേണ്ടത്? എല്ലാവിധ സുഖാനുഭൂതികളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ ധാരാളം ഓർക്കണം. ആരാണ് ബുദ്ധിമാൻ? പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മരണത്തെക്കുറിച്ച് ധാരാളം ഓർക്കുന്നവരാണെന്ന്. നമ്മൾ ഈ മരണത്തെ മറന്നുകൊണ്ട് ദുനിയാവിൽ പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നു. അതൊന്നും നമുക്ക് നാളെ ഉപകരിക്കില്ല. ഒന്നും ഉണ്ടാവില്ല. ചേറിപ്പാന വാഹനങ്ങളോ ബ്രാൻഡഡ് വസ്ത്രങ്ങളോ കണ്ണെടുക്കാതെ നോക്കിയ സ്ക്രീനുകളോ ഒന്നും ഉണ്ടാവില്ല, അല്ലേ? ഒരു മൂന്ന് വെള്ളത്തുണിയിൽ പുതച്ച് കഫം ചെയ്ത് കള്ളിച്ചെടികളാൽ നിബിഡമായ ഖബർസ്ഥാനിൽ നമ്മെ കൊണ്ടുപോക്കും. കം തറക്കൂ മിൻ ജന്നാത്തിൻ വ ഉയൂൻ. എത്രയെത്ര തോട്ടങ്ങളും അരുവികളുമാണ് അവർ വിട്ടേച്ചു പോയത്. എത്രയെത്ര സൗഭാഗ്യങ്ങളാണ് അവർ വിട്ടേച്ചു പോയത്. ഖുർആനിൻ്റെ പ്രയോഗമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നന്മ ജീവിതത്തിൽ കൊണ്ടുവരാൻ നല്ല രൂപത്തിൽ പരിശ്രമിക്കുക. അതിന് പഠിക്കണം, പ്രവർത്തിക്കണം, ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ ഉണ്ടാവണം, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് കൊണ്ട് ജീവിക്കാനും നല്ലൊരു മരണം പുൽകാനുമൊക്കെയുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.